വെള്ളറടയിലെ വീട്ടമ്മയുടെ മരണം കൊലപാതകം, കുറ്റം സമ്മതിച്ച കാമുകൻ. പൂനെയിൽ പാലം തകർന്നു വീണ് ആറു മരണം, കാണാതായവർക്കായി തിരച്ചിൽ തുടരുന്നു. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വെള്ളറടയിൽ വീട്ടമ്മയെ കൊലപ്പെടുത്തിയത് താനുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിലുള്ള പ്രതികാരത്തിലാണെന്ന് അറസ്റ്റിലായ വിനോദ് മൊഴി നൽകി. പ്രിയംവദയുടെ അയൽവാസിയാണ് അറസ്റ്റിലായ വിനോദ്. ഇരുവരും അടുപ്പത്തിലായിരുന്നു. കൊലപാതകത്തിൽ നിർണായക വഴിത്തിരിവായത് പ്രതിയുടെ ഭാര്യ മാതാവിന്റെ വെളിപ്പെടുത്തലാണ്. ഇന്ന് രാവിലെ ഒരു വൈദികനോടാണ് വിനോദിന്റെ ഭാര്യ മാതാവ് കൊലപാതക സംശയം വെളിപ്പെടുത്തിയത്. ബന്ധത്തിൽ നിന്ന് പ്രിയംവദ പിന്മാറിയതിനെ തുടർന്ന് വിനോദ് അവരെ മർദ്ദിച്ചു. ബോധരഹിതയായ പ്രിയംവദയെ വീട്ടിലെത്തിച്ച് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും വിനോദ് വെളിപ്പെടുത്തി. പൂനെയിൽ പാലം തകർന്നു വീണുണ്ടായ അപകടത്തിൽ ആറു പേർ മരിച്ചു. പൂനെയിലെ ഇന്ദ്രായണി നദിക്ക് കുറുകെ നിർമ്മിച്ച പാലം തകർന്നാണ് അപകടം. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പുഴയിൽ വീണ ഒട്ടേറെ പേരെ കാണാതായിട്ടുണ്ടെന്നാണ് സൂചന. മരണസംഖ്യ ഉയരാനാണ് സാധ്യത. ചാലക്കുടി ടൗണിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയെന്ന കേസിൽ കുറ്റസമ്മതം നടത്തി ഷീലയുടെ മരുമകളുടെ അനുജത്തി ലിവിയ ജോസ്. പ്രത്യേക അന്വേഷണ സംഘം മുംബൈയിൽ നിന്ന് ലിവിയയെ നാട്ടിലെത്തിച്ച് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കുറ്റം തുറന്നു സമ്മതിച്ചത്. നാരായണദാസിന്റെ സഹായത്തോടെയാണ് കുറ്റകൃത്യം ചെയ്തതെന്നും ലിവിയ ജോസ് മൊഴി നൽകി. ലിവിയക്കെതിരെ സ്വഭാവദൂഷ്യം ആരോപിച്ചതാണ് ഷീല സണ്ണിയോടുള്ള പകയ്ക്ക് കാരണമായതെന്നും മൊഴിയിൽ പറയുന്നു. സാങ്കേതിക തകരാറിനെ തുടർന്ന് വിമാനം ടേക്ക് ഓഫിന് തൊട്ടു മുൻപ് റൺവേയിൽ നിർത്തി. കൊൽക്കത്തയിലെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ഉത്തർപ്രദേശിലെ ഹിൻഡൻ വിമാനത്താവളത്തിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് പറന്നുയരുന്നതിന് തൊട്ടു മുൻപ് റൺവേയിൽ നിർത്തിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X പതിനഞ്ച് പതിനൊന്ന് വിമാനത്തിലാണ് റൺവേയിൽ വെച്ച് അപ്രതീക്ഷിതമായി സാങ്കേതിക തകരാർ സംഭവിച്ചത്. യാത്രക്കാർക്കായി പകരം വിമാനമൊരുക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നതിനാൽ അഞ്ച് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച അതത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ്, വയനാട്, തൃശൂർ, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. കാസർഗോഡ്, വയനാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ നാളെ റെഡ് അലർട്ടും തൃശൂർ ജില്ലയിൽ ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂർ അഴീക്കലിൽ നിന്ന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് തീപിടിച്ച് കൊച്ചി തീരത്തേക്ക് ഒഴുകുകയായിരുന്ന സിംഗപ്പൂർ ചരക്ക് കപ്പൽ വാൻഹായി അഞ്ഞൂറ്റി മൂന്ന് അൻപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ ദൂരത്തേക്ക് വലിച്ചു നീക്കി. കാലാവസ്ഥ പ്രതികൂലമായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ മെല്ലെയാണ് വലിച്ചു നീക്കൽ നടക്കുന്നത്. അതിനിടെ കപ്പലിലെ ഇന്ധന ശേഖരം എവിടെയെന്ന് നിർണ്ണയിക്കാൻ രക്ഷാസംഘത്തിനായി. കപ്പലിൽ നിലവിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു വടത്തിനു പുറമെ മറ്റൊന്നുകൂടി ബന്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. കരമനയിൽ ദമ്പതികളെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കരാറുകാരൻ സതീഷും ഭാര്യ ബിന്ദുവുമാണ് മരിച്ചത്. ആത്മഹത്യയാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. സതീഷിനെ കഴുത്തറുത്ത നിലയിലും ബിന്ദുവിനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. കുടുംബത്തിന് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നതായി കുടുംബം പറഞ്ഞു. ദേശീയപാതയിൽ കരിമ്പ ജംഗ്ഷന് സമീപം പിക്കപ്പ് വാനും ലോറിയും കൂട്ടിയിടിച്ചു. പിക്കപ്പ് വാൻ യാത്രക്കാരായിരുന്ന നാലു പേർക്ക് പരിക്കേറ്റു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനായിരുന്നു സംഭവം. വാൻ ഡ്രൈവർ കരുവരുണ്ട് സ്വദേശി സുധീഷ്, വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ അലീഫ് സൈദ്, പ്രഭാസ്, നസീർ മാലിക് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആദ്യം മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ദുബായ് വിമാനത്താവളത്തിലെ കനത്ത ചൂടിനിടെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിനുള്ളിൽ അഞ്ച് മണിക്കൂറോളം യാത്രക്കാരെ എ സി ഇല്ലാതെ ഇരുത്തിയെന്ന പരാതി. ദുബായിൽ നിന്ന് രാജസ്ഥാനിലെ ജയ്പൂരിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം I X നൂറ്റി തൊണ്ണൂറ്റാറിൽ വെള്ളിയാഴ്ചയാണ് സംഭവം. സാങ്കേതിക തകരാർ മൂലം അഞ്ചു മണിക്കൂർ വൈകിയായിരുന്നു വിമാനം പുറപ്പെട്ടത്. പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ വിയർത്തൊലിച്ചിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. പശ്ചിമേഷ്യയിൽ യുദ്ധം ചോര ചിന്തുകയാണ്. ഇറാനും ഇസ്രായേലും പരസ്പരം കൊമ്പുകോർക്കുമ്പോൾ ലോകമാകെ അതിന്റെ ആഘാതങ്ങൾ നേരിടുകയാണ്. എണ്ണവില വർദ്ധിക്കുന്നത് വികസ്വര രാജ്യങ്ങളെയും അവികസിത രാജ്യങ്ങളെയുമെല്ലാം ഒരേപോലെ ബാധിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ അനന്തരഫലം എന്തായി മാറുമെന്നതിലാണ് ലോകം ആശങ്കപ്പെടുന്നത്. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.